Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് ഇതാ റെഡിയായി നമ്മൾ വടമ ബസ് സ്റ്റോപ്പിലെത്തിയതാണ് കേട്ടോ. അവിടെ നിന്ന് ബസ് കയറി നമ്മൾ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ വന്നതാണ്. അപ്പോൾ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ഇതാ ഒരു ട്രെയിനൊക്കെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് വരുന്നല്ലേ ഉള്ളൂ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ട്രെയിനൊക്കെ കാണാൻ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ എനിക്ക് അപ്പോൾ കുറച്ച് ഫ്രണ്ട്സിനെ ഓർമ്മ വരും കേട്ടോ. അവർ എനിക്ക് കമൻറ്റ് എഴുതാറുണ്ടല്ലോ, ഞാൻ കയറിയിട്ടില്ല, ഇതുവരെ കയറിയിട്ടില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് എഴുതും. മുത്ത് അമൃത ഹോസ്പിറ്റലിൽ പഠിക്കാനായിട്ട് പോയപ്പോൾ തുടങ്ങിയാണ് കേട്ടോ ട്രെയിൻ എനിക്ക് നല്ല പരിചയമായത്. അതിനു മുൻപ് നമ്മൾ വല്ലപ്പോഴൊക്കെയാണ് ട്രെയിനിൽ കയറാറുള്ളൂ കേട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് ട്രെയിനിൽ പോവാറ് കേട്ടോ. പിന്നെ മുത്തിൻ്റെ കൂടെ എറണാകുളത്തേക്ക് പോയി പോയി പരിചയമായിട്ടോ. പിന്നെ എനിക്ക് തനിച്ചും പോകാനൊക്കെ പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് തനിച്ച് പോകാൻ പറ്റിയ ആ ഒരു ദിവസം ഞാൻ ഭയങ്കര അഭിമാനത്തിൽ ഇപ്പോഴും അത് ഓർക്കാം കേട്ടോ, എനിക്ക് പറ്റി എന്നുള്ളത് കേട്ടോ. ട്രെയിനിൻ്റെ ആപ്പൊക്കെ നമ്മുടെ മൊബൈലിൽ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സ്റ്റോപ്പ് ഏതാ അങ്ങനെയൊക്കെ നമുക്ക് നോക്കി നോക്കി പോകാനായിട്ട് പറ്റുമല്ലോ. അതൊക്കെ കയറ്റിയിട്ടാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് തനിയെ പോയത്. അല്ലെങ്കിൽ എനിക്ക് രമേശ് ചേട്ടൻ തന്നെ കൂടെ വേണം, അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ ട്രെയിൻ യാത്രയൊക്കെ ഞാൻ പഠിച്ചു കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഞങ്ങൾ കയറിയ ട്രെയിനൊന്നല്ല കേട്ടോ, ഇത് ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ കണ്ട ഒരു ട്രെയിനാണ് കേട്ടോ. അപ്പോൾ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ആകെ പൊളിച്ചിട്ടിരിക്കുകയാണ്, പണികളും മറ്റൊക്കെ നടക്കുകയാണ് കേട്ടോ. പണികളൊക്കെ കഴിയുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ എന്ന് വന്നാലും നമ്മൾ ഇതാ ഈ ഗുഡ്സ് ട്രെയിൻ ആ അറ്റത്ത് കിടക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ അതിങ്ങനെ നീങ്ങുന്നത് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നോക്കുമ്പോൾ എന്താ പറയുക, പുരാതന കാലത്തെ ബോഗികളൊക്കെയാണ് കേട്ടോ. ആകെ പാട്ട കിലുങ്ങുന്ന പോലെ ഒരു ശബ്ദമൊക്കെ ആയിട്ടാണ് ഇങ്ങനെ പോകുന്നത്. പക്ഷെ കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നീങ്ങി കണ്ടല്ലോ. അപ്പം ഞാൻ വിചാരിക്കാറ് എന്നും അവിടെ തന്നെ കിടക്കുന്നത് അത് ഇങ്ങനെ നീങ്ങില്ലായിരിക്കും, അതോ ഓടുന്നതായിരിക്കില്ല. കാരണം ഇങ്ങനെ ആകെ പൊടി പിടിച്ചും പെയിൻറ്റ് പോയൊക്കെ ഇങ്ങനെ പഴയ ഒരു രൂപത്തിലായി കിടക്കുന്ന കാരണം എൻ്റെ വിചാരം അത് ഓടുന്നതായിരിക്കില്ല എന്നാണ് കേട്ടോ. പക്ഷെ ആ ട്രെയിൻ തന്നെയാണ് ഇന്ന് ഓടി കാണാനും പറ്റിയത് കേട്ടോ. പിന്നെ ദാ ഞങ്ങൾ എറണാകുളത്ത് എത്തി. അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കഴിഞ്ഞ് മുത്തിന് കോഫിയും ഒരു സ്നാക്സൊക്കെ വാങ്ങി കഴിഞ്ഞ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഒന്നും വേണ്ട, കാരണം എനിക്ക് രാവിലെ തന്നെയായിട്ട് ഒന്നും കഴിക്കാനൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കാര്യമൊക്കെ പെട്ടെന്ന് തന്നെ കഴിക്കാൻ ആയിട്ട് പറ്റിയിട്ടാ. അപ്പോൾ ആ കാര്യം കഴിഞ്ഞതും ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചുട്ടാ. എന്ത് രസമാണല്ലേ മഴയായി, ഇത്രയും ദിവസം മഴയൊക്കെ പെയ്തിട്ട് ഇഷ്ടം പോലെ വെള്ളമായിട്ട് ഇങ്ങനെ കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. അപ്പോൾ മഴയില്ലാത്ത കാരണം ഈ വിൻഡോ സൈഡിൽ ആ ഗ്ലാസ്സൊക്കെ നീക്കി കഴിഞ്ഞിട്ട് നമുക്ക് സുഖമായിട്ട് നോക്കിയിരിക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. എനിക്ക് അല്ലെങ്കിലും ട്രെയിൻ യാത്ര നല്ല ഇഷ്ടമാണ്. സീറ്റ് കിട്ടണം കേട്ടോ, നിന്നുകൊണ്ട് യാത്ര ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമൊന്നുമല്ല.
അപ്പോൾ ഈ ട്രെയിൻ പോകുന്നതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെയുള്ള ആൾക്കാർ എങ്ങനെയായിരിക്കും കിടന്നുറങ്ങുക? അവരിങ്ങനെ ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അത് ഇന്ന ട്രെയിൻ അങ്ങനെയൊക്കെ കരുതിയിട്ടായിരിക്കില്ലേ അവർക്ക് ഇതിൻ്റെ സൗണ്ട് കേൾക്കാതെ ഉറക്കമായി വരുന്നുണ്ടാവില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചിന്തിച്ചു പോവാണ് കേട്ടോ. എന്ത് സൗണ്ടായിട്ടാണ് നമുക്ക് തോന്നുന്നതല്ലേ, അവർക്കിതൊക്കെ പരിചയമായിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാനായിട്ട് പറ്റിയിട്ടാ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും യാത്ര പോയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് കയറുമ്പോൾ മൗഗ്ലിക്കൂട്ടർ ഭയങ്കര ഷോ ആയിരിക്കും കേട്ടോ. മരത്തുമ്മ കയറൽ, ഓടൽ, ചാടൽ, കുത്തിമറയൽ അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ഞാൻ ഗേറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ തന്നെ മൗഗ്ലീന്ന് അങ്ങോട്ട് നീട്ടി വിളിക്കും കേട്ടോ. പിന്നെ എവിടെ നിന്നാണെന്നറിയില്ല എൻ്റെ ദൈവമേ, ഓടൽ ചാടലൊക്കെ ആയിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ എവിടെ പോയാലും അവനെ എന്തെങ്കിലും കൊണ്ടുവരും എന്നാണ് അവൻ്റെ വിചാരം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സമൂസയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തോടൊക്കെ അവൻ കടിച്ച് മുറിച്ച് തിന്നുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറേ നേരം അങ്ങോട്ട് കിടന്നു. അങ്ങനെ റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മളിതാ ഈ പറമ്പിലെ ചവറൊക്കെ അടിച്ച് കൂട്ടി കഴിഞ്ഞിട്ട് തീയിടാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ശരിക്ക് വെയിൽ കണ്ട് ഉണങ്ങി, നിലമൊക്കെ ഉണങ്ങി കഴിഞ്ഞ് ആ ചവറൊക്കെ അങ്ങോട്ട് അടിച്ച് കൂട്ടി കത്തിക്കാൻ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇതുവരെ പറിച്ച പുല്ലുകളൊക്കെ കൂടി ഒരു മല പോലെയാണ് തെങ്ങിൻ്റെ കടയ്ക്ക് കിടക്കുന്നത്. അപ്പോൾ ഇതുപോലെ വെയിൽ കാണണമെങ്കിൽ നമുക്ക് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ കത്തിച്ചും കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ഒഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കോഴിമക്കളെയൊക്കെ അഴിച്ച് വിട്ടിട്ടുണ്ട്. കോഴിമക്കൾക്ക് വേഗം ഞാൻ കുറച്ച് തീറ്റയൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ചിഞ്ചു കൊടുത്തതാണ് കേട്ടോ. പക്ഷെ എന്നാലും ഇവർക്കൊരു ഭയങ്കര ആക്രാന്താണ്. നമ്മൾ പുറത്ത് പോയിട്ട് വന്നിട്ട് തീറ്റയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ തല്ലി പിടിച്ചൊക്കെ കഴിക്കുന്നതൊക്കെ കാണാം കേട്ടോ. ഒരു 5 മിനിറ്റിന്, അത് കഴിഞ്ഞാൽ ആർക്കും വേണ്ട, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലി കുറച്ച് നേരം അലക്കല്ലിൻ്റെ മുകളിലിരിക്കും, പിന്നെ കുറച്ച് നേരം കോഴിമക്കളുടെ കൂടെ ഓടും, അങ്ങനെയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെടികൾ നോക്കിയപ്പോൾ ലൈറ്റ് മഞ്ഞ പൂവ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് കളറിലും ഉള്ളത് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ വയലറ്റ് കളർ പൂവ് വിരിഞ്ഞിട്ടില്ല കേട്ടോ. ഈ ഭാഗത്ത് ഞാനിങ്ങനെ ചെടി വെട്ടി നിർത്തിയേക്കാണല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും കേട്ടോ. ഇത് നോക്കി, ഇതൊക്കെ ഇങ്ങനെ പഴയകാലത്തെ പൂക്കളാണല്ലേ. അപ്പോൾ ഇത് വിത്തിട്ട് കഴിഞ്ഞിട്ട് ഉണ്ടാക്കുന്നതൊക്കെയാണല്ലോ. അപ്പോൾ അതൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഒരു വയലറ്റ് നിറത്തിലുള്ള മുന്തിരി മുളകുണ്ടേ, അതിൻ്റെ ഒരു ചെടിയുണ്ട്. അതെന്ത് ചെയ്താൽ നല്ല രീതിക്ക് വരുന്നില്ല. അപ്പോൾ ശരിക്കും വെയിൽ കിട്ടാതെയോ അല്ലെങ്കിൽ അതിൻ്റെ കടക്കയിലേക്ക് വെള്ളം കുത്തി വീഴുന്നു വാഴയിലേറെ മുകളിൽ കൂടെ. അപ്പോൾ അതുകൊണ്ടെങ്ങാണ്ടാണ് തോന്നുന്നു ഒരു ഉഷാറില്ലാണ്ട് ഇങ്ങനെ മരവിച്ച് നിൽക്കണ പോലെ നിൽക്കാട്ടാ, ഒരു ജീവനുണ്ടെന്ന് തോന്നില്ല. ഞാനപ്പോൾ അത് പറിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്ത് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് കൊണ്ട് വെക്കി. ഇത്ര വലിയ ചെടീനെ ഞാൻ പറിക്കുന്നേട്ടാ, എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നമ്മൾ ഈ ഭാഗത്ത് വെച്ച വെണ്ടത്തൈകളൊക്കെ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്, നല്ല വെയിൽ കിട്ടുന്നുണ്ട് ഇവിടെ. പിന്നെ ഞാൻ ആവശ്യത്തിന് വളമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പുറത്ത് വളം ഇടാണ്ടല്ല കേട്ടാ, അത് വെച്ച സ്ഥലം ശരിക്കും കൊള്ളില്ലായിരുന്നു, അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നിയിട്ട് കുറച്ച് നാളായി അങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ കൈക്കോട്ട് എടുത്തും കഴിഞ്ഞിട്ട് ഇവിടെ ഒരു നല്ല കുഴി അങ്ങോട്ട് കുഴിച്ചും കഴിഞ്ഞിട്ട് താഴ്ത്തി കുഴിച്ചിടാമെന്ന് വിചാരിച്ചു. കാരണം ഇതിൻ്റെ വേരൊക്കെ നല്ല വലിപ്പമായല്ലോ, നല്ല വലിയ ചെടിയാണല്ലോ. എന്തു ഭംഗിയുള്ള മുളകാണെന്ന് അതുമേ ഉണ്ടാവാറ്. ഞാൻ എപ്പോഴും കാണിക്കാറുണ്ടായിരുന്നു മുൻപ് മുന്തിരി മുളക് എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട്.
അതാണ് ഇപ്പം കാണിച്ചിട്ടൊക്കെ മാസങ്ങളായി. കാരണം ഇല തന്നെ വരണോ വേണ്ടേന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് വരുന്നേട്ടാ. അങ്ങനെ കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. അപ്പം എന്തായാലും ഒന്ന് മാറ്റി കുഴിച്ചിട്ട് നോക്കാം നമുക്ക്. എന്നിട്ട് പിടിക്കുകയാണെങ്കിൽ പിടിക്കട്ടെ, പോവണമെങ്കിൽ പോവട്ടെ, അല്ലാതെ ഇങ്ങനെ നിന്നാൽ എന്താ ഒരു രസമുള്ളതെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ പിടിക്കും എന്നുള്ള വലിയ വിശ്വാസത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ കുഴിച്ചൊക്കെ ഇടുന്നത്. നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, മക്കളെ പോലെ തന്നെയാണ് കേട്ടോ ഓരോ ചെടികളും അതുപോലെ തന്നെ പച്ചക്കറി തൈകളായാലും ഒക്കെ നമുക്ക് ഭയങ്കര ശ്രദ്ധയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമാണ്, അയ്യോ അത് പറിച്ച് കുഴിച്ചിട്ടിട്ട് അത് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാവും. അപ്പോൾ രണ്ട് തൈകളെങ്കിലും ഞാൻ കൂടുതലായിട്ട് വെക്കുകയും ചെയ്യും കേട്ടോ. പക്ഷേ ഈ ഒരു മുളകൊന്നും ഇപ്പോൾ കാണാനില്ല കേട്ടോ. ഇത് മുൻപ് എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ് ഇതിൻ്റെ ഒരു തൈ. പിന്നെ അത് വന്ന് ഞാനിങ്ങനെ എല്ലാ പ്രാവശ്യവും അതിൻ്റെ വിത്തൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് മുളപ്പിച്ചതാണ് കേട്ടോ. ഇതുമ്മയാണെങ്കിൽ മുളകില്ലാതെ നമുക്കിനി എങ്ങനെ പുതിയ വിത്ത് ഉണ്ടാക്കാനായിട്ട് പറ്റും? അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടാണ് കേട്ടോ ഇതിനെ നല്ല രീതിക്കൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നത്. ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് വളമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കൊടുത്ത് നോക്കാം, എങ്ങനെ ഉണ്ടായിരിക്കും, ആൾ ഉഷാറാവുമോ എന്നൊക്കെ നമുക്ക് നോക്കാമല്ലോ. പിന്നെ മഴയാണെങ്കിൽ ഇങ്ങനെ നിർത്താതെ പെയ്തപ്പോൾ എന്താ പറയുക, പച്ചക്കറി ചെടികൾക്കൊക്കെ ഇങ്ങനെ നല്ല പോലെ വലുതാവാനായിട്ട് പറ്റില്ല, ആർത്ത് പിടിച്ചങ്ങോട്ട് വലുതാവാനായിട്ട് പറ്റില്ല കേട്ടോ. അങ്ങനെ മഴ കൂടുതലായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിലും ചെടികൾക്ക് അങ്ങനെ ഒരു ഉഷാറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ദാ ഇവിടെയാണ് കേട്ടോ പച്ചമുളകും തൈ ഇങ്ങനെ കുഴിച്ചിട്ടിരിക്കുന്നത്. രണ്ട് സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് ഇലകളൊക്കെ ഉണ്ട്, ബാക്കിയൊക്കെ ഇങ്ങനെ വെറുതെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ വെച്ച വെണ്ട തൈകളൊക്കെ നല്ല രീതിക്ക് വരുന്നുണ്ട് കേട്ടോ. നാല് ഇലകളൊക്കെ നല്ല വട്ടച്ച് വട്ടച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി വളം കൂടി ഇട്ട് അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ രണ്ട് പാവല തൈകളുണ്ടല്ലോ, പാവയ്ക്കയുടെ തൈകൾ, അത് കുഴിച്ചിട്ടത് നല്ല രീതിക്ക് വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ വരുമ്പോൾ വെക്കുകയാണെങ്കിൽ പന്തൽ വേണമല്ലോ. പന്തലിടാനാണ് എനിക്ക് പ്രയാസം, എനിക്കറിയില്ല, അങ്ങനെ ഒരു ടെൻഷനുണ്ട്. ചെടികളൊക്കെ വെച്ചാൽ നല്ല രീതിക്ക് വരും, പന്തൽ കെട്ടേണ്ട സമയമാകുമ്പോൾ രമേശേട്ടൻ്റെ പിന്നാലെ നടക്കണം, ഒരു പന്തലിട്ട് തായോ തായോ എന്നും പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ മുൻപൊക്കെ രമേശേട്ടൻ ഇട്ട് തന്നിരുന്നു. ഇപ്പോൾ രമേശേട്ടനും കുറച്ച് ബിസിയൊക്കെയാണ് കേട്ടോ. അത് കാരണം പന്തലിടാൻ അത് നീ എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ പിണങ്ങിയൊക്കെ കാണിച്ചിട്ട് വേണം അതൊക്കെ ശരിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അടുത്ത് തന്നെ പന്തലിൽ ഇട്ട് കൊടുത്തില്ലെങ്കിൽ പാവയ്ക്ക എവിടേക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ചുറ്റി ചുറ്റി പോയി ആകെ ഒരു സുഖമില്ലാതായിട്ട് വരും കേട്ടോ. അപ്പോൾ പന്തലിടേണ്ട ചെടികൾക്ക് നല്ല രീതിക്ക് തന്നെ പന്തലിടണം. ഇവിടെ കോവയ്ക്ക പന്തൽ തന്നെ ഞാനിങ്ങനെ കെട്ടിയിരിക്കുന്നത് ഇടയ്ക്ക് താഴ്ന്ന് താഴ്ന്ന് വരും, പിന്നെയും വലിച്ചു മുറുക്കി കെട്ടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് അധികം കായ ഉണ്ടാവാത്തത്. നല്ല ബലത്തിലാണ് ആ പന്തലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കായ പിടിക്കും കേട്ടോ. അപ്പോൾ ദാ ഈ ചെണ്ടുമല്ലി കുറച്ചും കൂടി വിരിഞ്ഞു കേട്ടോ, നല്ല സുന്ദരിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതളെന്ന് പറയാൻ പറ്റില്ല, വെറുതെ ഇങ്ങനെ കോല് കോല് പോലുള്ള കാര്യങ്ങളായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കോവയ്ക്ക് ഇതിൻ്റെ ഇടയിൽ മൂന്നാലെണ്ണം കാണുന്നുണ്ട് കേട്ടോ. അത് ഇതിൽ കൂടെ നോക്കുമ്പോൾ അങ്ങോട്ട് ശരിക്കും കാണാത്ത പോലെ തോന്നുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് പിടിച്ചതാണ് കേട്ടോ നിങ്ങളെ കാണിക്കാനായിട്ട്. ഇനി ഇതാ കോഴിമക്കൾ കൂട്ടിലേക്ക് കയറേണ്ട ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ അവർക്കുള്ള എസ്കലേറ്ററൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ചില സമയത്ത് ഞാനിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് വരും. ചില സമയത്താണെങ്കിൽ അത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും അവിടെ നിന്ന് പോകും. ഇന്നാൾ നല്ല കാറ്റ് വീശിയപ്പോൾ നമ്മുടെ 2-3 വാഴകൾ വീണിട്ടുണ്ടായല്ലോ. അത് രമേശ് ചേട്ടൻ ഇങ്ങനെ വെട്ടി വെട്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് മാറ്റിയാൽ മതിയായിരുന്നു. അപ്പോൾ അവിടെ ഒരു റോസ് ഞാൻ വെച്ചിരുന്നു, അതുമ്പോൾ നിറയെ പൂവൊക്കെ ഉണ്ടായിരുന്നതായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടിയൊക്കെയാണ് വീണേക്കണത്. അതിൻ്റെ കഥ കഴിഞ്ഞു എന്നാണ് തോന്നണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് നോക്കി നോക്കണം. അതിങ്ങനെ പൊടിച്ച് വന്നിട്ട് ആദ്യമായിട്ട് പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയതായിരുന്നു. അപ്പോൾ ഇനി പിടിക്കുമോ അതോ പോയാവോ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ടും കഴിഞ്ഞിട്ട് കോഴി മക്കളോട് കയറാൻ പറഞ്ഞപ്പോൾ ഒരു മൈൻഡില്ല. എന്നെ കണ്ടിട്ട് ആദ്യമായിട്ട് കാണുന്ന പോലെ പേടിച്ച് ഓടണം ചെയ്തത് കേട്ടോ. എന്നാൽ പിന്നെ ഓടട്ടെ അങ്ങോട്ട്. പിന്നെ ഒരു നാളികേരം നമുക്ക് വീണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തെങ്ങിൻ്റെ കടക്കൽ കൂടെ നടക്കാനും പേടിയാണ്. ഇനിയിപ്പോൾ നാളികേരം വീഴ്ച തുടങ്ങിയാവോ അറിയില്ല. നമുക്കൊരു തെങ്ങല്ലേ ഉള്ളൂ. അപ്പോൾ തെങ്ങ് കയറാൻ വരുന്ന ആൾക്കാർ വല്ല കാലത്തൊക്കെയാണ് വരുള്ളൂ. ഒരു തെങ്ങിനായിട്ടൊക്കെ ആളെ വിളിക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ അപ്പോൾ അതാ കോഴിമക്കളിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവരും കൂടി കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ ഇന്ന് കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ മോര് കറിയൊക്കെ വെച്ചത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുകൂടാതെ പിന്നെ നമുക്ക് വെണ്ടയ്ക്ക വറുക്കാനായിട്ട് ഞാൻ പൊടിയൊക്കെ മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടം കൂടി വറുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് രാത്രി കറിയായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.